Hi hello, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഞങ്ങളൊരു ചിക്കൻ കറി ഉണ്ടാക്കാമെന്നും പറഞ്ഞുള്ള തയ്യാറെടുപ്പിലാണ് ഇറങ്ങുന്നത്. അപ്പം മക്കൾക്കൊക്കെ ചിക്കൻ വേണമെന്നും പറഞ്ഞിങ്ങനെ നിർബന്ധം പിടിച്ചപ്പോൾ എന്തായാലും ഒന്ന് ചിക്കനൊക്കെ മേടിച്ചുകൊണ്ട് വരാമെന്ന് വിചാരിച്ച്. സ്കൂളൊക്കെ തുറന്നു കഴിഞ്ഞാൽ പിന്നെ കഴിക്കലൊക്കെ കണക്കാണ്. ഇക്കാടെ ഒരു കൂട്ടുകാരൻ്റെ കടയിൽ പോയി മേടിക്കാമെന്നുള്ള ഇതിലാണ് ഞങ്ങൾ പോയത്. ചെന്നപ്പോൾ റെയിൽവേ ക്രോസ് അടവ്. ഇതാണെങ്കിൽ ചെന്നൈയിൽ നിന്നെങ്ങാണ്ട് തിരിച്ചു വരുന്ന ട്രെയിനാണ്. അങ്ങനെ കുറച്ച് നേരം അവിടെയൊക്കെ വെയിറ്റ് ചെയ്ത് നേരെ ചിക്കൻ മേടിക്കാൻ കടയിലോട്ടെത്തി. അപ്പോൾ ഇതാണേ കട. മേടിക്കുമ്പോൾ 2-3 ദിവസത്തുള്ളത് ഒരുമിച്ച് മേടിച്ചുകൊണ്ട് വരും. പിന്നെ കുറേശ്ശെ കുറേശ്ശെ വെച്ചാണ് മക്കൾക്ക് കൊടുക്കുന്നത്. അപ്പോഴത്തേക്ക് രണ്ട് ചെറിയ കോഴിയൊക്കെ പിടിച്ച് അങ്ങനെ കട്ടൊക്കെ ചെയ്ത് അത് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുക ആൾ. അങ്ങനെ എനിക്ക് തോന്നുന്നൊരു 50 സെക്കൻഡ് കൊണ്ട് രണ്ട് കോഴിയും കറി പരുവത്തിൽ വെട്ടി തന്നിട്ടുണ്ട്. പിന്നെ കുറച്ച് ഇവിടെയുള്ള പൂച്ചയ്ക്കും ഇറച്ചിയും അതിനകത്ത് കിടന്ന കരളും അത് ഇതൊക്കെ മേടിച്ചുകൊണ്ട് വന്നു പൂച്ചയ്ക്ക് കൊടുക്കാൻ വേണ്ടി. അങ്ങനെ തിരിച്ച് വീട്ടിലോട്ട് പോവുക. ഇച്ചിരി താമസിച്ച്, സമയം അങ്ങ് താമസിച്ചു പോയി തിരിച്ച് വീട്ടിൽ വന്നപ്പോഴത്തേക്കും. അങ്ങനെ കുറച്ച് ചീനിയൊക്കെ മേടിച്ചുകൊണ്ടാണ് വന്നത്. വന്ന് കയറുന്നതിന് മുമ്പേ പുറത്തുനിന്ന് ആൾക്കാർ വിളിച്ചു തുടങ്ങി, വിശക്കുന്നു വിശക്കുന്നെന്ന് പറഞ്ഞ്. അങ്ങനെ പെട്ടെന്ന് ഞാൻ ചീനിയും കറിയും ഇട്ടിരുന്ന വേഷം പോലും മാറാതെ പെട്ടെന്നുണ്ടാക്കി കൊടുക്കാൻ നോക്കി. അങ്ങനെ ഇരുന്ന ചീനിയൊക്കെ ഒന്ന് അരിഞ്ഞ് ഇറച്ചിയൊക്കെ ഒന്ന് വൃത്തിയാക്കി കഴുകി വെച്ച് പിന്നെ അതിനകത്തോട്ട് പൊടികളൊക്കെ ചേർത്ത് വെച്ച് കരിയാപ്പില, മസാലപ്പൊടി, മഞ്ഞപ്പൊടി, കുരുമുളക് പൊടി ഇതെല്ലാം കൂടി ഇട്ട് ഉപ്പും എല്ലാം കൂടെ ചേർത്ത് നല്ലോണം മിക്സ് ചെയ്ത് 10-20 മിനിറ്റ് ഞാൻ വെച്ചിരുന്നു. ആ സമയം കൊണ്ട് ചീനി അടുപ്പിലാക്കി. ഇതിന് വേണ്ടിയിരുന്ന ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി എല്ലാം കൂടെ ഒന്ന് അരിഞ്ഞും വെച്ച് ഞാൻ ചട്ടിയിലാണ് കറി വെക്കുന്നത്. അങ്ങനെ എണ്ണയൊക്കെ ചട്ടിയിലൊഴിച്ച് അതിനകത്തോട്ട് എല്ലാവരും വെക്കുന്ന കണക്ക് തന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില എല്ലാം കൂടെ ചേർത്തിട്ടൊന്ന് വഴറ്റി. ഞാൻ കുറേ അധികം ചെറുള്ളി എടുത്തിട്ടുണ്ട്. അത് രണ്ടായിട്ട് കീറി രണ്ട് ചെറിയ സവാള ഇട്ടിട്ടുള്ളത്. അത് നല്ല കണക്കൊന്ന് ഇളക്കി വഴറ്റി എടുത്തിട്ടുണ്ട്.
അതൊന്ന് വഴണ്ട് വരാൻ വേണ്ടി ലേശം ഉപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് തട്ടിപ്പൊത്തി ഒന്ന് അടച്ച് വെച്ച്. അപ്പോഴത്തേക്ക് എൻ്റെ ചാനൽ കാണുന്ന എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കല്ലേ കൂട്ടുകാരെ. അപ്പോൾ അതവിടെ കിടന്നൊന്ന് വെന്ത് വരട്ടെ. അതിനുശേഷം നമുക്ക് കുറച്ച് തക്കാളി ഇട്ട് കൊടുക്കാം. ഇതിന് മുന്നേ ഒരു വീഡിയോയിൽ ചിക്കൻ കറി വെക്കുന്ന കാണിച്ചിട്ടുണ്ട്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല അടിപൊളി കറിയായിരിക്കും, സൂപ്പർ ടേസ്റ്റും ആയിരിക്കുമേ. ഞാൻ പിന്നെ മസാല വേറൊരു രീതിയിലാണ് വെക്കുന്നത്. വേറൊരു ചട്ടി വെച്ചിട്ട് അതിനകത്ത് എണ്ണ ഒഴിച്ച് എണ്ണയൊന്ന് ചൂടായിട്ട് വരുമ്പം 2-3 ടീസ്പൂൺ മല്ലിപ്പൊടിയും 2 ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് അതൊന്ന് തിളപ്പിച്ച് ഞാൻ മാറ്റി വെച്ചിരിക്കും. പിന്നെ ഈ നമ്മൾ സവാളയൊക്കെ വാട്ടി വെച്ചിരിക്കുന്നതിനകത്തോട്ട് ചിക്കൻ ഇട്ടതിന് ശേഷം ഈ വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ഈ വെള്ളം ഒഴിക്കുമ്പോഴത്തേക്ക് ചിക്കനകത്ത് നല്ല വൃത്തിയായിട്ട് പിടിക്കുകയും ചെയ്യും. ആ ചിക്കനകത്ത് കളറും കാണിക്കും. ചില ചിക്കനൊക്കെ വെക്കുമ്പോഴത്തേക്ക് വെളുത്ത് തന്നെ ഇരിക്കും. ഇത് പിന്നെ ഒരു ഇച്ചിരി കളറൊക്കെ പിടിച്ചിരിക്കുന്ന കണക്ക് നമുക്ക് തോന്നിക്കുവേ. ദാണ്ട് ഇതൊന്ന് വാടി വന്നപ്പോൾ ഞാൻ തക്കാളി ഇട്ട് കൊടുത്ത്. ഇപ്പം തക്കാളിയും പച്ചമുളകും കൊച്ചുള്ളിയും സവാളയും എല്ലാം കൂടെ നല്ല വൃത്തിയായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അരപ്പ് ചേർത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഒന്ന് തട്ടിയിട്ട് കൊടുക്കാം. ഞാൻ ചിക്കൻ തട്ടിയിട്ടിട്ട് ഒരു 5-10 മിനിറ്റോളം നല്ല കണക്കൊന്ന് ഇളക്കി അടച്ച് വെക്കും. അടച്ച് വെക്കുമ്പോൾ ഈ ചിക്കൻ ആണെങ്കിൽ ഒരു വെള്ള പരുവായിട്ട് വരും. വെള്ള ഇതാകുമ്പോഴത്തേക്ക് നമ്മുടെ ചിക്കൻ ഹാഫ് വെന്ത് പിന്നെ അതിനകത്ത് തോനെ നമുക്ക് വേവിക്കേണ്ട കാര്യം വരത്തില്ല. ഇതിനകത്തുള്ള വെള്ളമെല്ലാം ഇതിനകത്ത് തന്നെ ഇറങ്ങിയിരിക്കുകയും ചെയ്യും. തോനെ വെള്ളവും ഞാൻ ഒഴിച്ചു കൊടുക്കുന്നില്ലേ. ഇപ്പം ചിക്കൻ ഏകദേശം വെന്ത് അതിനകത്തുനിന്ന് വെള്ളമെല്ലാം ഊറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അരപ്പൊഴിച്ച് കൊടുക്കാം ഇതിനകത്തോട്ട്. നമ്മൾ ഈ കലക്കി വെച്ചിരിക്കുന്ന ഇത് ഒഴിച്ച് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഒരു 10 മിനിറ്റ് വേണ്ട, അതിന് മുമ്പേ വെന്ത് കിട്ടും. ചിക്കൻ ആയതുകൊണ്ട് പെട്ടെന്ന് വേവുകയും ചെയ്യും. ഞാൻ സിമ്മിലായിട്ട് വേവിക്കുന്നത്. നല്ല കണക്ക് അതൊന്ന് മിക്സ് ചെയ്ത് ഞാൻ അടച്ച് വെച്ചേ. പിന്നെ ഇതിൻ്റെ ഇടയിൽ ഒന്ന് ഉപ്പ് നോക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുക്കണം.
ഇറച്ചി വേവുന്ന സമയം കൊണ്ട് ഞാൻ ചീനി വേവിച്ചെടുത്ത് ഇതിനകത്തോട്ട് അരപ്പിട്ട് ഇളക്കിയെടുക്കുവാണേ. ഇവിടെ നല്ല കണക്ക് ചീനി വെന്തിരിക്കണം, എന്നാലേ മക്കളും ഇക്കായൊക്കെ കഴിക്കത്തുള്ളൂ. അങ്ങനെ ചീനിയും വെന്ത് ആ കറിയും വെന്ത് ഇറക്കി വെച്ച്. ഇതിൻ്റെ ഇടയിൽ കൂടി പൂച്ചയ്ക്കുള്ള ഫുഡും ഞാൻ ഒന്ന് വേവിച്ച് അവർ 3 പേർക്ക് കൂടെ ഞാനത് കഴിക്കാൻ കൊടുത്ത് 3 പേരും കഴിച്ച് അതിന് ശേഷമാണ് ഞങ്ങൾ കഴിക്കാതിരുന്നത്. ഇവിടെ പിന്നെ ചീനിയും ഇറച്ചിയാണെന്നുണ്ടെങ്കിൽ ചോറൊന്നും ആർക്കും വേണ്ട. ഞാൻ ഇച്ചിരി ചീനിയും ഇറച്ചിയും കൂടി ഇട്ട് ഞാനൊന്ന് ടേസ്റ്റ് നോക്കി ആദ്യം. കൊള്ളാം, ഉപ്പും മുളകും എല്ലാം പരുവത്തിന് തന്നെ ഉണ്ട്. നിങ്ങളും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ ഇങ്ങനൊന്ന്, നല്ല ടേസ്റ്റായിരിക്കുമേ, അടിപൊളിയായിരുന്നു. പിന്നെ മക്കൾക്കൊക്കെ ഞാൻ ചോറൊക്കെ ഇട്ട് കൊടുത്ത് അപ്പോഴത്തേക്കും സമയം ഒരുപാട് താമസിച്ച്, ഇല്ല പോയി വന്ന ഉടനെ ചെയ്തുകൊണ്ട് സമയം ഒത്തിരി താമസിച്ച് പോയായിരുന്നു. ഞാൻ മേടിക്കാനും പോയപ്പോൾ താമസിച്ച്. അതിൻ്റെ ഇടയ്ക്ക് മോൾക്ക് 2 മണിക്ക് ഡാൻസ് ക്ലാസ്സിന് പോകണമായിരുന്നു. അപ്പോൾ അവൾ ഡാൻസ് ക്ലാസ്സിന് ഞാൻ അവളെ കൊണ്ടാക്കാൻ പോവുക. ഞാൻ ഇക്കായും മോളും കൂടെ പോയത്. അടുത്ത് തന്നെയാണ് ക്ലാസ്സേ. അവിടെ ടീച്ചർക്ക് സുഖമില്ലാഞ്ഞുകൊണ്ട് ടീച്ചറിൻ്റെ കൊച്ചുമോളാണ് എന്നെ പഠിപ്പിക്കുന്നത്. അങ്ങനെ കുറച്ച് നേരം ഞാൻ അവിടെയൊക്കെ ഇരുന്ന് മോളുടെ ഡാൻസൊക്കെ കണ്ട് അവളെയും വിളിച്ചുകൊണ്ട് തിരിച്ചു പോരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളേ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നേ. അപ്പോൾ ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ടും കൂടി ചെയ്യണേ കാണുന്ന കൂട്ടുകാർ. അപ്പം മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ ടാറ്റാ, ബൈ ബൈ.